വിശ്വാസഹൃദയങ്ങൾ നെഞ്ചിലേറ്റിയ 40-ാമത് കോട്ടയം ബൈബിൾ കൺവെൻഷന് സമാപനം. നാഗമ്പടം സെന്റ് ആന്റണീസ് തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കോട്ടയം കാത്തലിക് മൂവ്മെന്റിന്റെയും കരിസ്മാറ്റിക് സോണിന്റെയും നേതൃത്വത്തിലാണ് റൂബി ജൂബിലി കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വചന നിറവിന്റെ 5 പകലിരവുകൾ സമ്മാനിച്ച കൺവെൻഷന്റെ സമാപന ദിനത്തിൽ വിജയപുരം രൂപതാ അധ്യക്ഷൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ കുർബാന സ്വീകരിച്ച് കൺവെൻഷന്റെ ഭാഗമായി. തൃശൂർ തലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ പ്രശസ്ത വചന പ്രഘോഷകനായ ഫാദർ ഡേവിസ് പട്ടത്തും സംഘവും വചന പ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും നയിച്ചു. ഫാദർ ഫിലിപ്പ് നെൽപ്പുരപ്പറമ്പിൽ, ഫാദർ സേവ്യർ മാമൂട്ടിൽ, കെ.സി. ജോയി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. News bureau, Kottayam.
ഏറ്റവും വലിയ പ്രശ്നം നിരാശയാണ്. മാർപ്പാപ്പ രോഗബാധിതനായി കിടക്കുമ്പോഴും അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊരു നിരാശയും, നമുക്കോ നല്ല നിരാശയുണ്ടല്ലോ. എന്നാ പരിശുദ്ധ പിതാവ് അതിനെക്കുറിച്ച് ഒരു നിരാശയും ചിന്തിച്ചിട്ടില്ല. ദൈവ പദ്ധതി അത് നടക്കും, അത് മുഴുവനായി സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഈ കാലഘട്ടത്തിലെ ഒരു പ്രവാചക ശബ്ദമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, മാർപ്പാപ്പ ഈ 2025 പ്രത്യാശയുടെ വർഷമാക്കിയൊരു കാരണമുണ്ട്. ഈശോ ജനിച്ചിട്ട് 2000 ആണ്ട് കഴിഞ്ഞു. അതായിരുന്നു 2000 ആണ്ടില് നമ്മൾ ജൂബിലി വർഷം ആഘോഷിച്ചത്. മനസ്സിലായി? 2000. അതെന്താണ്? ഈശോ ജനിച്ചതിന്റെ 2000 ആണ്ടായി. അതിനാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ത് ചെയ്തത്? ഫൗസ്റ്റീന പുണ്യവതിയെ പുണ്യവതിയായി പ്രഖ്യാപിക്കുന്നതും അതുപോലെ ദൈവകരുണ ഈ ലോകത്തിന് വ്യക്തമായിട്ട് പഠിപ്പിച്ച ഒരു വർഷമാണ് 2000 ആണ്ട്. ആ 2000 ആണ്ടിന്റെ ജൂബിലി വർഷമാണ് ഇത്, 2025. ഈ വർഷം നമുക്കുള്ളത് 3 ഗിഫ്റ്റുകളാണ്. ഒന്ന്, പൂർണ്ണദണ്ഡ വിമോചനം. മാർപ്പാപ്പ പ്രഖ്യാപിച്ചതുപോലെ ജനം പൂർണ്ണദണ്ഡവിമോചനത്തിന് ഒരുങ്ങിയാൽ അവരുടെ എല്ലാ പാപക്കെട്ടുകളും അഴിയും. അതാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുക, എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ശിക്ഷാവിധികൾ കുറച്ച് രക്ഷയിലേക്ക് പോകാം. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ.
എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
നിങ്ങൾ പരസ്പരം സമാധാനം.